ഞാൻ doctor Shefeena, C M O, Samyama Naturopathy and Ayurveda Hospital, Trikaripur, Kasaragod. സ്ത്രീകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓർഗനാണ് ഗർഭാശയം അഥവാ യൂട്രസ് എന്ന് പറയുന്നത്. പക്ഷേ ചില അസുഖങ്ങളുടെ കോംപ്ലിക്കേഷൻ കാരണം, എക്സ്പെഷ്യലി ഫൈബ്രോയിഡ് യൂട്രസ് അല്ലെങ്കിൽ യൂട്രൈൻ ക്യാൻസർ പോലുള്ള അസുഖങ്ങളുടെ കോംപ്ലിക്കേഷൻ കാരണം യൂട്രസ് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരും. ഹിസ്റ്ററക്ടമി എന്നാണ് നമ്മൾ ഈ പ്രൊസീജിയറിനെ വിളിക്കുന്നത്. ഇങ്ങനെ യൂട്രസ് റിമൂവ് ചെയ്ത സ്ത്രീകളിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ പല സിംറ്റംസും കാണാറുണ്ട്. എന്തൊക്കെയാണ് ഈ യൂട്രസ് റിമൂവ് ചെയ്ത സ്ത്രീകളിൽ സാധാരണ കണ്ടുവരുന്ന സിംറ്റംസ്? എങ്ങനെയാണ് നമുക്കിതിനെ നാച്ചുറലായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നത്? ഗർഭപാത്രം റിമൂവ് ചെയ്തതിന് ശേഷം മെയിനായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ജോയിൻറ്റ് പെയിൻ അഥവാ സന്ധിവാതം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് സന്ധിവാതം എല്ലാം ജനറലായിട്ട് യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം കാണപ്പെടുന്നത്? യൂട്രസ് റിമൂവലിന് ശേഷം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺസിലുണ്ടാകുന്ന വേരിയേഷനാണ് ഈ പെട്ടെന്നുണ്ടാകുന്ന ഓസ്റ്റിയോപൊറോസിസ് അല്ലെങ്കിൽ എല്ല് തേയ്മാനിലേക്ക് നയിക്കുന്നത്. ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺസ് നമ്മുടെ ശരീരത്തിലെ കാൽഷ്യം, വൈറ്റമിൻ ഡി, മഗ്നീഷ്യം എന്നീ വൈറ്റമിൻസിൻ്റെ മെറ്റബോളിസമായി വളരെ അടുത്ത ബന്ധമുള്ള ഒന്നാണ്. ഈസ്ട്രോജൻ കുറയുന്നതിനനുസരിച്ച് എല്ലിലേക്കുള്ള കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കുറയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എല്ല് എല്ലിൽ നിന്ന് കൂടുതലായി കാൽഷ്യം പുറത്തോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഈ എല്ല് തേയ്മാനം കാണപ്പെടുന്നത്. ചില സ്ത്രീകളിൽ ഈസ്ട്രോജൻ വളരെയധികം കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ ഹിസ്റ്ററക്ടമിക്ക് ശേഷം കാണാറുണ്ട്. വളരെ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സിംറ്റംസ് കാണിക്കാറുണ്ട്. ഡ്രൈ സ്കിൻ, സ്കിന്ന് വളരെയധികം ഡ്രൈ ആവുക, മുടി പൊട്ടിപ്പോവുക, അത് പിന്നീട് ഹെയർ ഫോളിലേക്ക് പോകുന്നതായും കാണാറുണ്ട്. മൂഡ് സ്വിങ്, ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നതായും കാണാറുണ്ട്. അത് പിന്നീട് ഡിപ്രഷനിലേക്ക് പോകുന്നതായും കാണാറുണ്ട്. ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് കാണാറുണ്ട്. ചിലവർക്ക് ജെനൈറ്റൽ ഡ്രൈനെസ് കാണാറുണ്ട്. മൂത്ര മൂത്രനാളിയിൽ ഡ്രൈ ഉണ്ടാ ഡ്രൈനെസ് ഉണ്ടാവുകയും അത് പിന്നീട് യൂട്ര യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷനിലേക്കും പോകാനുള്ള ചാൻസ് ഉണ്ട്. ചിലവർക്ക് സെക്ഷലായിട്ടുള്ള താല്പര്യം വളരെ കുറഞ്ഞു പോകുന്നതായും കാണാറുണ്ട്. സാധാരണ നാച്ചുറലായിട്ടുള്ള ഒരു മെനോപോസിന് ശേഷം നാൽപ്പത് അമ്പത് വയസ്സിന് ശേഷം ഈ ഈസ്ട്രോജൻ ഹോർമോൺസ് വളരെ കുറഞ്ഞു പോകുന്നതായി കാണാറുണ്ട്. ഈ ഹിസ്റ്ററക്ടമി ശേഷം വളരെ പെട്ടെന്ന് ഈ ഹോർമോൺസ് കുറയുന്നത് കൊണ്ട് തന്നെ യൂട്രസിൻ്റെയും ഓവറിയുടെയും ഫങ്ഷൻ അഡ്രിനൽ ഗ്ലാൻഡാണ് നമ്മൾ അഡ്രിനൽ ഗ്ലാൻഡിനാണ് കൈമാറുന്നത്. അഡ്രിനൽ ഗ്രന്ഥിയായിരിക്കും മെനോപോസിന് ശേഷം ഈ ഫങ്ഷൻ ചെയ്യേണ്ടത്. പക്ഷേ ചില കേസിൽ ഈ അഡ്രിനൽ ഗ്രന്ഥിയുടെ ഫങ്ഷൻ കുറഞ്ഞു പോകാം. വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലുള്ള ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം ഈ അഡ്രിനൽ ഗ്രന്ഥി വളരെ എക്സോസ്റ്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ കണ്ടുവരുന്ന സ്ത്രീകളിൽ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ള സ്ത്രീകളിലും ഈ അഡ്രിനൽ ഗ്ലാൻഡ് വളരെ എക്സോസ്റ്റഡ് ആയി കണ്ടുകൊണ്ട് കണ്ടുവരുന്നു. അപ്പോൾ മെനോപോസിന് ശേഷം യൂട്രസിൻ്റെയും ഓവറുടെയും ഫങ്ഷൻ കുറഞ്ഞതിന് ശേഷവും അഡ്രിനൽ ഗ്ലാൻഡിന് ഈ ഫങ്ഷൻ ചെയ്യാൻ പറ്റാതിരിക്കുകയും വരുമ്പോൾ അതൊരു വലിയൊരു ഹോർമോണൽ ഇംബാലൻസിലേക്ക് നയിക്കും. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ വരുമ്പോൾ സിവിയർ ആയിട്ടുള്ള ഉറക്കക്കുറവിലേക്കും ഡിപ്രഷനിലേക്കും അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് ഹൈപ്പോതൈറോയിഡിസം പോലുള്ള കണ്ടീഷനിലേക്കും എത്തിച്ചേരാനുള്ള ചാൻസ് കൂടുതലാണ്. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇമ്മ്യൂണിറ്റി തന്നെ വളരെയധികം കൊലാപ്സായി പോയി പോവുകയാണ് ഈ ഒരു കണ്ടീഷനിൽ. ഹെഡേക്ക് അല്ലെങ്കിൽ മൈഗ്രെയിൻ ഹെഡേക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസും കൂടുതലാണ്. ഈസ്ട്രോജൻ ഡിസ്റെഗുലേഷൻ ഇങ്ങനെ പല പല സിംറ്റംസ് കാണിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. മെനോപോസിന് ശേഷം അല്ലെങ്കിൽ ഹിസ്റ്റക്ടമിക്ക് ശേഷം ഹോർമോൺസിൻ്റെ അളവ് ശരീരത്തിൽ കൂട്ടുക അല്ലെങ്കിൽ ഈ ഒരു കുറവ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാച്ചുറലായിട്ട് എങ്ങനെയാണ് ഈ ഹോർമോൺസ് കൺട്രോൾ ചെയ്യുക ഈ ഒരു പ്രൊസീജിയറിന് ശേഷം എന്നുള്ളതാണ് ഇനി ഞാൻ സംസാരിക്കുന്നത്. ഈസ്ട്രോജൻ മാത്രമല്ല, പ്രോജസ്റ്ററോണും നമുക്ക് വളരെ ആവശ്യമുള്ള ഒരു ഹോർമോൺസാണ് ഈ ഹിസ്റ്റക്ടമിക്ക് ശേഷം. ഈസ്ട്രോജൻ ആൻഡ് പ്രോജസ്റ്ററോൺ നാച്ചുറലായിട്ടുള്ള ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഫുഡിനെയാണ് നമ്മൾ ഫൈറ്റോ ഈസ്ട്രോജൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫൈറ്റോ ഈസ്ട്രോജൻ കൂടുതലായി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഫ്ലാക്സ് സീഡ് അല്ലെങ്കിൽ ചണവിത്ത് പോലുള്ള സാധനങ്ങൾ കൂടുതലായി കഴിക്കുന്നതും നല്ലതാണ്. ഒന്നോ രണ്ടോ ടീസ്പൂണ് ചണവിത്ത് കഴിക്കുന്നതും വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ ഫൈറ്റോ ഈസ്ട്രോജൻ അടങ്ങിയിരിക്കുന്ന മറ്റൊരു വസ്തുവാണ് ഗാർലിക്. വെളുത്തുള്ളി കൂടുതലായി കഴിക്കുന്നതും ഒരു ഹോർമോൺ ബാലൻസിന് സഹായിക്കും. ആപ്പിളും ക്യാരറ്റും ഫൈറ്റോ ഈസ്ട്രോജൻ അടങ്ങിയിരിക്കുന്ന മറ്റൊരു വസ്തുവാണ്. ക്യാരറ്റ് ജ്യൂസ് കഴിക്കുന്നത് സ്കിൻ ഡ്രൈനസ് പോലുള്ള അവസ്ഥ തരണം ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഹോർമോൺസ് കൂടുതലായി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ടത് പ്രോട്ടീനും ഫാറ്റുമാണ്. ഫിഷ് കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ തേങ്ങാപ്പാലിൽ ഫിഷ് വേവിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഫിഷും കോക്കനട്ടും കൂടുതലായി കഴിക്കുന്നത് ഈ ഹോർമോൺ ബാലൻസിന് വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ അരി, ഗോതമ്പ്, മില്ലറ്റ്സ് എന്നിവയുടെ അളവ് കുറയ്ക്കുന്നതും വെയിറ്റ് മാനേജ് ചെയ്യാൻ വളരെ സഹായകമാണ്. മെനപ്പോസ് കഴിഞ്ഞ സ്ത്രീകൾ പൊതുവെ പറയുന്ന ഒരു കാര്യമാണ് പെട്ടെന്ന് തന്നെ വെയിറ്റ് കൂടുന്നു അല്ലെങ്കിൽ വയറ് ചാടുന്നു എന്നുള്ളത്. കാർബോഹൈഡ്രേറ്റ് കുറക്കുക തന്നെയാണ് ഈ പെട്ടെന്നുണ്ടാകുന്ന വെയിറ്റ് ഗെയിൻ മാനേജ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്. അടുത്തത് വൈറ്റമിൻ ഡി. ഈസ്ട്രോജനുമായി വളരെയധികം ബന്ധമുള്ള ഒരു വിറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി കുറയുന്നത് കാരണം ഈസ്ട്രോജൻ്റെ പ്രൊഡക്ഷൻ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ അത് ചെക്ക് ചെയ്ത് അത് സപ്ലിമെൻറ്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്ത ഒരു